നമസ്കാരം. നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഭരണഘടന അംഗീകരിച്ച കാര്യമാണ്. ഭരണഘടനയിൽ ഒരാൾക്ക്, ഒരു വ്യക്തിക്ക്, ഒരു സംഘടനയ്ക്ക് ഒക്കെ അവരുടേതായ അഭിപ്രായം, അതെന്തുമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, ഒരു വേള സാമൂഹ്യമാകട്ടെ, ഇനി മതപരമാണെങ്കിൽ കൂടി വ്യക്തമായ അഭിപ്രായം പറയാം. മറ്റ് മതങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് വിശ്വാസങ്ങളെയോ വ്രണപ്പെടുത്താത്ത തരത്തിൽ അഭിപ്രായം പറയാം. അത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹം രാഷ്ട്രപിതാവാകാൻ യോഗ്യനായിരുന്നോ എന്ന് ചോദിച്ചതിന് ഒരു സ്ത്രീക്കെതിരെ കർണാടകയിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇവിടെ രാഷ്ട്രീയമായി എന്തെല്ലാം തരത്തിൽ ആളുകൾ അഭിപ്രായം പറയുന്നു, ഇവിടുത്തെ ഈശ്വര സങ്കല്പങ്ങളെ അതുപോലെ തന്നെ ചരിത്ര പുരുഷന്മാരെ ഒക്കെ തന്നെ അപമാനിക്കുന്നു, ചീത്ത വിളിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവിടെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാകാൻ അദ്ദേഹം അർഹനായിരുന്നോ എന്ന അഭിപ്രായം പറഞ്ഞ കർണാടക സ്വദേശിനിയായ മീനാക്ഷി സെറാവത്ത് എന്ന സ്ത്രീക്കെതിരെയാണ് ഇപ്പോൾ കർണാടക പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായി തന്നെ ആനന്ദ് രാമനാഥൻ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ മീനാക്ഷിയുടെ വീഡിയോയും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ തന്നെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഇത്തരത്തിൽ ഞാൻ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയതിന് എനിക്കെതിരെ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക പോലീസ് എന്നുള്ളതാണ്.
नमस्ते भारत, मैं मीनाक्षी सहरावत। अभी हाल ही में कर्नाटक पुलिस के द्वारा मेरे ऊपर एक केस लगाया गया, मेरे अगेंस्ट एक एफ आई आर दर्ज की गई और वो इसलिए की गई क्योंकि मैंने राष्ट्रपिता कहे जाने वाले एक व्यक्ति के ऊपर कुछ टिप्पणियां की। टिप्पणी करते समय मेरी भाषा एकदम नियंत्रण में थी, मैंने कोई अशोभनीय अमर्यादित शब्द का प्रयोग नहीं किया। उसके बाद भी मेरे ऊपर एफ आई आर हो जाता है। मेरा केवल इतना कहने पर कि इस माँ भारती का कोई पुत्र तो हो सकता है, कोई सपूत तो हो सकता है, लेकिन माँ भारती का, इस राष्ट्र का कोई पिता नहीं हो सकता है, इतना कहने पर मेरे अगेंस्ट एफ I R हो जाती है।
ആരുമാകട്ടെ, രാഷ്ട്രപിതാവാകട്ടെ, അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രിമാരാകട്ടെ, അല്ലെങ്കിൽ മുൻ മന്ത്രിമാരാകട്ടെ, ആരെങ്കിലുമൊക്കെ ആകട്ടെ, ഏത് രീതിയിലാണ് അവർ പ്രവർത്തിച്ചത് എന്നത് കണക്കാക്കിക്കൊണ്ട് ഒരു അഭിപ്രായം പറയുന്നതിന്, ഒരു വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിന് നമുക്ക് അവകാശമില്ലേ? ഇവിടെ ഈശ്വര സങ്കല്പങ്ങളെയും ഒക്കെ അപമാനിക്കാം, മുൻ പ്രധാനമന്ത്രിമാരെ അപമാനിക്കാം, ഇപ്പോൾ ഭരിക്കുന്ന പ്രധാനമന്ത്രിയെ വരെ അപമാനിക്കാം, ചീത്ത വിളിക്കാം, എന്തും ചെയ്യാം.
ഇത് വ്യക്തമായ ഉദ്ദേ അവർക്ക് അവരുടെ ഇപ്പം രാഷ്ട്രപിതാവാകാൻ മഹാത്മാഗാന്ധി യോഗ്യനായിരുന്നോ? എന്തായാലും അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് തന്നെയാണ്. അത് നമ്മൾ മാനിക്കുന്നു, അത് ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെയും നമ്മൾ ബഹുമാനിക്കുന്നു തീർച്ചയായിട്ടും. പക്ഷേ അവർക്ക് അവരുടേതായ, മീനാക്ഷി എന്ന സ്ത്രീക്ക് അവരുടേതായ അഭിപ്രായം പറയാനുള്ള അവകാശവും അതിൻ്റെ ചിന്തിക്കേണ്ടതായ കാര്യങ്ങളുമൊക്കെ തന്നെ പറയാനും അത് അനുസരിച്ച് അഭിപ്രായം രേഖപ്പെടുത്താനും ഉള്ള അവകാശം തീർച്ചയായിട്ടും അവർക്കുമുണ്ട്. അവർക്കെതിരെയാണ് ഇപ്പോൾ കർണാടക പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നത്. ഇത് ന്യായമാണോ നീതിയുക്തമാണോ എന്നുള്ള കാര്യത്തിൽ പരിശോധനകൾ ആവശ്യമാണ്. ഒരു വ്യക്തിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളത് ഏത് പരിധി വരെ പോകാം, ഏത് ലിമിറ്റ് വരെ പോകാം എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഈ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയതിനാണ് ഈ സ്ത്രീക്കെതിരെ, മീനാക്ഷിക്കെതിരെ ഇപ്പോൾ എഫ് I R എടുത്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാകാൻ യോഗ്യനാണോ എന്നുള്ള ആ ഒരു ചോദ്യം അവർ ഉന്നയിക്കുകയുണ്ടായി. അതുകൊണ്ട് അവർക്കെതിരെ ഇപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ എന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എങ്കിലും ഇത് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടപ്പോൾ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവച്ചു എന്നേ ഉള്ളൂ.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.